നമസ്തേ. ബ്രാഹ്മണൻ എന്നാൽ ഒറ്റ വാക്കിലർത്ഥം ബ്രഹ്മജ്ഞാനെ ഇത് ബ്രാഹ്മണൻ. ബ്രഹ്മത്തെ അറിഞ്ഞവൻ, ബ്രഹ്മജ്ഞാനത്തെ നേടിയവൻ ആരാണോ ആ ആളാണ് ബ്രാഹ്മണൻ. ബ്രഹ്മം എന്നാൽ ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം. അതിനെ പരമാത്മാവെന്നും പരാശക്തിയെന്നും പരബ്രഹ്മമെന്നും കർത്താവെന്നും അള്ളാഹു എന്നുമൊക്കെ പല ഭാഷകളിൽ പല പ്രയോഗങ്ങളിൽ പല വിധത്തിൽ പറയുന്നു. നിരന്തരമായ പരിശീലനം കൊണ്ട്, ധ്യാന ജപാദി കർമ്മങ്ങൾ കൊണ്ട് ആ ബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന ആളാണ് ബ്രാഹ്മണൻ. അതായത് ആ ഈശ്വരനെ അറിയുമ്പോൾ, അതായത് ബ്രഹ്മത്തെ അറിയുമ്പോൾ ആ ബ്രാഹ്മണന് ചില ഗുണങ്ങളുണ്ടായിരിക്കണം. സത്യം, ധർമ്മം, ദയ, നീതി, അസ്തേയം, അസ്തേയം എന്ന് പറഞ്ഞാൽ കളവില്ലായ്മ, കാരുണ്യം, സഹനശീലം, സഹവർത്തിത്വം, ദീനാനുകമ്പ, ഇങ്ങനെ ശുദ്ധി, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഗുണങ്ങൾ ഒത്തിണങ്ങിയവൻ ആരോ ആ ആളാണ് ബ്രാഹ്മണൻ. ഈ ഗുണങ്ങളെല്ലാം ഈശ്വരനെ അറിയാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അല്ലാതെ സ്വാഭാവികമായും നമ്മൾ വിശ്വസിക്കുന്നത് ഊണുമുതലിട്ട ആളാണ് ബ്രാഹ്മണനെന്നും അല്ലെങ്കിൽ വലിയ വൈദിക താന്ത്രിക കുടുംബത്തിന്റെ പിൻതലമുറക്കാരാണ് ബ്രാഹ്മണൻ എന്നുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. വളരെ വിശിഷ്ടമായ പൈതൃകത്തെ നമ്മൾ ഒരിക്കലും ഉല്ലംഘിക്കുന്നില്ല. എങ്കിൽ പോലും ആ പൈതൃകത്തോടൊപ്പം ഈ ധർമ്മം ശരിയായ വിധത്തിൽ അഭ്യസിക്കുവാൻ, പാലിക്കുവാൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ, ആ ബ്രഹ്മത്തിലൂടെ ആ ബ്രഹ്മത്തെ അറിഞ്ഞ് പ്രയാണം നടത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ ആളാണ് ബ്രാഹ്മണൻ. ഇതാണ് ചെറിയ വിധത്തിൽ പറയാനുള്ളത്.